Hi all, welcome back. മറവിയാണോ പ്രശ്നം? ഓർമ്മശക്തി കൂട്ടാൻ ഇവ ശീലിക്കൂ. ശരീരത്തോടൊപ്പം മനസ്സും ആരോഗ്യത്തോടെ ഇരിക്കേണ്ടത് പ്രധാനമാണെന്ന് പലരും മറക്കുന്നു. മസ്തിഷ്ക വ്യായാമത്തിൽ ശ്രദ്ധ ചെലുത്തിയില്ലെങ്കിൽ ബുദ്ധിയും യുക്തിയും ക്രമേണ കുറയും. മികച്ച ഓർമ്മശക്തിക്കും ഏകാഗ്രതയ്ക്കുമായി ഇനി പറയുന്ന ചില മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ടത് വളരെ പ്രധാനമാണ്. ദിവസവും ആയിരം സ്റ്റെപ്സ് എങ്കിലും നടക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇത് നിങ്ങളുടെ ബുദ്ധിയെയും ഓർമ്മശക്തിയെയും എപ്പോഴും യുവത്വത്തോടെ നിലനിർത്തും. ഇലകളിൽ ധാരാളം ഇരുമ്പ് അടങ്ങിയിട്ടുള്ളത് ഇത് മികച്ച ഓർമ്മശക്തിക്കും ബുദ്ധി വളർച്ചയ്ക്കും വളരെ നല്ലതാണ്. ബി പിയുടെ അളവ് കൃത്യമായ അളവിൽ നിലനിർത്തുന്നതാണ് നല്ലത്. ഇവ നമ്മുടെ മാനസികാവസ്ഥയെ ബാധിക്കുകയും ഓർമ്മശക്തി കുറയ്ക്കാൻ കാരണമാവുകയും ചെയ്യുന്നു. നല്ല ഓർമ്മശക്തിക്കും ബുദ്ധി വളർച്ചയ്ക്കും ശരിയായ ഉറക്കം വളരെ പ്രധാനമാണ്. ദിവസവും ഒരു ഏഴ് മണിക്കൂറെങ്കിലും ഉറങ്ങാനായി ശ്രമിക്കണം. പുതിയ ആളുകളുമായി കൂടുതൽ സംസാരിക്കുക. അപരിചിതരോടും പഴയ സുഹൃത്തുക്കളോടും കഴിയുന്നത്ര സംസാരിക്കാൻ തുടങ്ങുക. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ടത്. അപ്പോൾ എല്ലാവരും ചെയ്യുമല്ലോ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.